ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ, ഇതെൻ്റെ കസിനാണ് കേട്ടോ, എൻ്റെ കസിനാണ്. വേറൊരു കസിനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിവിടുത്തെ നാട് ഒക്കെ കാണാനായിട്ട് കാണിച്ചു കൊടുക്ക്.
അപ്പുറത്തൊരു പശുണ്ട് കുറച്ച് ബാക്കോട്ട്
ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് കാണാൻ അത്യാവശ്യം ഹരിതരമണീയമായ ഒരു സ്ഥലമാണ് അല്ലേ?
അതെ അതെ.
കൃഷികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
അതെ.
അപ്പൊ ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇവിടേക്ക് വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പം അത് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ബാക്കി നമുക്ക് പോകാം, എന്ത് സംഭവിക്കും എന്ത് കാണും എന്നൊക്കെ നോക്കാം. ഈ വീഡിയോ എടുത്തു തരുന്നത് വേറെ ആളാണ്, ഞാൻ ഫേസ് കാണിച്ചു തരാവേ. തിരിക്കി തിരിക്കി ചേച്ചി. No no no, ശ്രീകുട്ടിയാണ് ഞങ്ങളുടെ കൂടെ വീഡിയോ എടുത്തു തരാൻ എൻ്റെ ഹെൽപ്പിങ്. അപ്പം നമുക്ക് പോകണ വഴിയിൽ അവരൊന്ന് കാണാം. ഓക്കെ, ഫസ്റ്റ് തന്നെ കണ്ട നിങ്ങൾ പശുവിനെ കേട്ടോ, നല്ല ഐശ്വര്യമുണ്ട്.
പശു ഉണ്ട് അവിടെ.
നോക്കാൻ ബാക്കി എന്താണ് ഇവിടെ എന്തൊക്കെയുണ്ട്? അതെന്താ അത്? അത് കൃഷിയാ?
ഇവിടെ ഇഞ്ചിയാണിത്, ഇഞ്ചി ഇഞ്ചി
ഇത് ഇഞ്ചി, ഇഞ്ചി. അപ്പുറത്ത് കപ്പ,
ഇഞ്ചി.
ഇഞ്ചി കൃഷിയോ?
അതിനിടയിൽ കൂടെ വാഴ.
ഓ, നമ്മളില്ലാതെ വേറെ വഴി.
അപ്പുറത്ത് കപ്പയുണ്ട് കേട്ടാ. കപ്പയുണ്ട്.
കപ്പ, അത് മനസ്സിലായി, കപ്പ.
കപ്പ കപ്പ.
അതെന്തായിരുന്നു?
ചേമ്പ്.
അതെന്തായിരുന്നു?
ചേമ്പ്, പയർ പയർ പയർ.
പയറ്. ഓക്കെ, ഇഞ്ചി കൃഷി ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വന്നിട്ട് കാണുന്നേ.
അത് മഞ്ഞളിട്ടാ.
അത് മഞ്ഞള്, അത് മഞ്ഞള്.
മഞ്ഞള്.
ബാക്കിയുള്ളതും കാണാം.
പറഞ്ഞു.
അങ്ങനെ ഞങ്ങള് ശ്രീകുട്ടി ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് പാടം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ വന്നപ്പോ പാടല്ല, പാടത്തിൽ നിറച്ച് എന്താ ഉള്ളതെന്ന് കാണിച്ചു തരാം. മതി, അത് കാണിച്ചു കൊടുക്ക്. ഗൈസ്, പാടത്ത് നിറച്ച് വെള്ളം കയറി. ഇവിടെ ഫുൾ പാടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അവിടെ നിറയെ വെള്ളമാണ്. ഇവിടെ കൃഷിയൊന്നും ഇല്ല, ഇവിടെ പറ്റിച്ച് ഞങ്ങള്.
കൃഷിയല്ല, വെള്ളം കയറിയ ഉണ്ടാക്ക.
വെള്ളം കയറി ഇവിടെ ആകെ എന്താ, അയ്യോ നിറയെ വെള്ളം. ഇതിന് മാത്രം വെള്ളം ഇവിടുന്ന് വരുന്നേ? ആ മല,
അവിടെ ഒരു പുഴയുണ്ട് കേട്ടോ. അവിടെ ഒരു പുഴയുണ്ട്.
നല്ല മല, തോട്.
തോട് തോട് തോട്.
ആ എനിക്കറിയാം, ബ്രിഡ്ജ് കയറിയിട്ട് പോകണമെന്നില്ല. അതാണ് നീ ബ്രിഡ്ജ് ബ്രിഡ്ജ് എന്ന് പറയണ്ടായിരുന്നത്. അതിന്റെ കൈ
ബ്രിഡ്ജോ? അത് ബ്രിഡ്ജ് എന്നൊക്കെ പറയാം. മരം കൊണ്ട് വെച്ച ബ്രിഡ്ജ്.
ഞങ്ങളുടെ ബ്രിഡ്ജ് കാണിച്ചു. അയ്യോ, നമ്മുടെ സ്ഥലം പറഞ്ഞു കൊടുത്തില്ല. നമ്മുടെ സ്ഥലം വരുന്നത്, ഞാനിപ്പോ ഉള്ളത് എളനാടാണ്. എളനാട് മുത്തലാങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് എന്റെ കസിന്റെ വീടുള്ളത്. ഞാൻ ഫൈനലി ശ്രീകുട്ടീനെ കാണിച്ചു. ഇത് റിനി, ഇത് ശ്രീകുട്ടി. ശ്രീകുട്ടിയുടെ ശരിക്കുള്ള പേര് ഹരിത. ഹരിത MHO. ഇനീഷ്യലാ? ഓക്കെ.
ആരും ബ്രാൻഡാന്ന് വിചാരിക്കരുത്.
അപ്പൊ ഞങ്ങള് പിന്നെ ഒരു പുതിമുള്ളത് കാര്യം എന്താ വെച്ചാല്, ഈ കുട്ടി ഈ സ്ഥലം കണ്ടിട്ടില്ല. ഇത് കല്യാണം കഴിഞ്ഞിട്ട് എന്റെ ചേട്ടന്റെ ഭാര്യ കേട്ടോ. അപ്പൊ കുട്ടിക്കും കൂടി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങള് വന്നതാണ്. ഇവിടെ കണ്ടിട്ടില്ല, ഇവിടെ അധികം എക്സ്പ്ലോർ ചെയ്തില്ല. ഞാൻ വരണ്ട വന്നു, എന്ത് ചെയ്യാമല്ലേ, അല്ലേടാ?
അതെ.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ പാലൊക്കെ കാണിച്ചു തരാവേ.
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്. ശ്രീകുട്ടി അന്തകമ്മിയായിട്ട് പോവുക. I high I, എന്താ സൗണ്ട്?
താറാവാ? ഏ, ആടാണ്. എവിടെയാണ് കൃഷി?
ഇതാണ് അമലൂര് ശ്രീകുട്ടി, ഇതാണ് അമലൂര്.
കൃഷി സ്ഥലങ്ങളൊക്കെ. ഇത് രണ്ട് മൈനകൾ പറന്നു പോകുന്നു. ഇത് അമലൂരെന്നല്ലടാ, ഇത് നമ്മുടെ മറ്റേ വഴി ഞാൻ കാണിച്ചത്.
എനിക്കറിയാം, അമലൂര് അങ്ങോട്ട് പോണോ? അമലൂര് അങ്ങോട്ട് പോണോ? ബാക്കോട്ടോ?
അയ്യോ,
അവിടേക്കും പോവാട്ടോ. നോക്ക്, ഒരു മുതുക്ക് കൊക്ക്.
എന്താ എന്താ മുതുക്ക്?
കൊത്തി കാണിച്ചതാ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ, ഇത് നീ ഇല്ല, ഇതിലെത്രത്തോളം കാണുന്ന അറിയില്ല, പക്ഷെ നല്ല വലുപ്പമുണ്ട് ആ കൊക്ക് അല്ലേ?
ഇത്രയും മുതുക്ക് കൊക്കിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്യാവശ്യം
നല്ല വലുപ്പമുണ്ട്. എടി, ആ കൊക്കാണോ സൗണ്ട് ഉണ്ടാക്കണ? അത് ആടാണോ? ആ ആട് ഇത് അവിടെ ഉണ്ട്, ഇതില് കാണൂല.
ആടുമ്പോ
ആടുമ്പ. അയ്യോ, ആരാ ആരെ തട്ടി വിളിക്കണേ? അതെ, പയ്യന്മാര്.
കവുങ്ങ് കാണിച്ചു കൊടുക്കൂ.
ആ കവുങ്ങുണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ.
കവുങ്ങ് തോട്ടം. പിന്നെ നോക്ക്, ഒരു
ഇത് നമ്മുടെ പാലക്കാടിന്റെ ഒരു ഭാഗമാണ് അല്ലേ സ്ഥലം?
തൃശ്ശൂരും പാലക്കാട് കൊക്ക് പൊളിക്കണത് തൃശ്ശൂരാണ്, തൃശ്ശൂരാണ്.
തൃശ്ശൂർ ജില്ലയാണെങ്കിലും അത് കണ്ടോ, ഇവിടെ ഒരു വരമ്പ് പോലെ, വരമ്പ് പോലെ നെല്ല്, നെല്ലല്ലേ ഇത്?
ഏത്? ഇത് എന്നിട്ട് കുറച്ച് വലുതാവുമ്പോ അതിങ്ങനെ മാറ്റി മാറ്റി നടും.
ഇത് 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 ഓ
ഇത് കുറച്ചുകൂടി വലുതാകുമ്പോഴല്ലേ പാകാന്ന് എന്തോ പറയും.
ആ അശു ഇങ്ങനെ ഇങ്ങനെ വെതറല്ലേ ചെയ്യാറ്? ഇങ്ങനെ ഇങ്ങനെ
ആ ഏയ്, അത് എളുപ്പപ്പണിക്ക് അറിയില്ല കേട്ടോ, എനിക്കിതിനെപ്പറ്റി വലുതായിട്ട് എനിക്കറിയില്ല.
എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ. എളുപ്പ പണിക്ക് എനിക്കറിയത്തില്ല.
ഞാനൊക്കെ കണ്ടിട്ടുള്ള പാടമൊക്കെ കറക്റ്റ് സ്ക്വയർ ആണ്. ഇത് ട്രയാങ്കിള്, സർക്കിള്. ഇത് ഓരോന്നെടുത്ത് നടാറുണ്ട്.
അല്ലേ?
സീരിയസ്ലി നോക്ക്, ട്രയാങ്കിൾ ഷേപ്പ്.
ആ അത് അത് ഓരോ ഭാഗം ഭാഗാടാ. ഇതോരോരുത്തരെ പ്രോപ്പർട്ടി അല്ലേ?
അതെ,
നിങ്ങക്ക് എന്താ സ്വന്തമായിട്ട് കണ്ടാണോ?
നമുക്ക് പാടാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഏ
ആ കണ്ടിട്ടുണ്ട്, പക്ഷെ അടുത്ത് വെച്ച് കണ്ടിട്ടില്ല, കുറച്ച് ദൂരെയൊക്കെ.
ദൂരേന്ന് പോയിട്ടില്ല. കൃഷി ചെയ്യാറില്ലേ അവിടെ?
കൃഷി
കൃഷിയില്ലേ? പാടുണ്ടാവുമ്പോ കൃഷി ചെയ്യണ്ടേ?
കൃഷി ഇല്ല, ഇല്ല, കൃഷി അല്ലല്ല, അവിടെ ഇപ്പൊ കൃഷിയില്ല, പച്ചക്കറിയാണ്.
വെറുതെ ഇട്ടേക്കാ. ആ പച്ചക്കറി പിടിച്ചോ, പേടിക്കണ്ട, അത് പിടിച്ചോ.
ആ
അട്ടേനെ കട്ട് ചെയ്തോ കേട്ടോ. ഇനി നമ്മുടെ ബ്രിഡ്ജിലേക്ക് പോവാം. ബ്രിഡ്ജ് ബ്രിഡ്ജ്
ബ്രിഡ്ജ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ, അത് നമുക്ക് വേണമെങ്കിൽ ഇവർക്കൊരു സന്തോഷത്തിന് അങ്ങനെ പറയാം. സത്യം പറഞ്ഞാൽ അതൊരു കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. കട്ട് ചെയ്തോടാ. ഓക്കെ, ആ ബ്രിഡ്ജ് കാണിച്ചു തരാം കേട്ടോ. ചേച്ചി ഇവിടെ ഇതാ ഞങ്ങളുടെ ബ്രിഡ്ജ്. ഇത് കുറച്ച് വലുതായിരുന്നുടി, ഇതെന്താ ഇങ്ങനെ ചെറുതായി പോയേ?
ഞങ്ങള് അതൊക്കെ അല്ല, എത്രയെന്ന് മഴ പെയ്തോണ്ടായിരിക്കും.
മഴ ഒന്നും പഴകി പഴകിയതല്ലേ? ഞാൻ വലുതായതുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ പണ്ടൊക്കെ ഇതിലെയാണ് ഇവരുടെ വീട്ടിലേക്ക് ഞാൻ നടന്നു വന്നിരുന്നത്.
അതെ,
കുന്നുംപുറത്ത് നിന്ന് ഇറങ്ങിയിട്ട്, കുന്നുംപുറല്ലല്ലോ, കിഴക്കുമുറിയിൽ ഇറങ്ങിയിട്ട് ആ സ്ഥലം മൊത്തം ഇങ്ങനെ നടന്ന് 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 കാഴ്ചയൊക്കെ കണ്ടു വരും.
കേക്കുമുറി. ഞാനൊരു കാര്യം പറയട്ടെ, വീഡിയോ എടുത്തിരുന്നു.
ആ
ഞാൻ ചേച്ചി വിചാരിച്ചു ചേച്ചി വലിയ യൂട്യൂബറാണ്.
അതൊന്നും സാരമില്ല. നമ്മള്
ദേ ഇതും കൂടെ കാണിച്ചു കൊടുത്തോ.
കനാലുണ്ട് കേട്ടോ, കനാലിൽ ഇഷ്ടംപോലെ വെള്ളം.
നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ. അത് കനാലാണോ?
തേങ്ങ പുഴയോ?
ഇത് പുഴയല്ലേ?
ഇത് കനാലല്ലേ?
അതെ, ഇത് ചാത്തോട് തോട്
ഇത് കനാൽ, തോട് കനാൽ, തോടും കനാലും ഒന്ന് തന്നെ.
ഒന്നാണ് ഗൈസ്.
കിണറുണ്ട്, കിണറൊന്നും കാണിക്കണ്ട. ഞാൻ ആ നമുക്ക് ഓണാകുമ്പോ വരുന്ന Amritha.
നല്ല മഴ വരുന്നുണ്ട്. പക്ഷെ
ഇതെന്താ ഭജനയോ?
അല്ല, ഇപ്പൊ മറ്റേ കർക്കിടകൊക്കെ അല്ലേ?
ഓക്കെ.
സോ അതിന്റെ രാമായണം വായിക്കല്ലേ.
ശരിക്കും ഇറങ്ങി ശരി. അതൊക്കെ പാടായിരുന്നു, പക്ഷെ ഇവിടെ ഇപ്പൊ ഒന്നുമില്ല. അതെന്താ?
പാടന്നെയാണ് അവിടെ.
അതൊക്കെ പാടം തന്നെയാണ്.
കൃഷി ഇറക്കാത്തതായിരിക്കും അല്ലേ?
ആ ഒരു ഇത് മാത്രമാണ് പുല്ല് വന്നറിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ പാടന്നെ.
എല്ലാം പാടം തന്നെ. ഞാൻ വരുമ്പോ എപ്പോഴും നെല്ലൊക്കെ കാണാറുണ്ട്. കിളി, തത്ത, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ, ദേശാടന പക്ഷികൾ എല്ലാം അവിടെ ഉണ്ടാവാറുണ്ട്.
ശരിക്കും സ്റ്റെപ്പിന്റെ പകുതി എനിക്ക് സിനിമയിലൊക്കെ കണ്ട പോലെ തോന്നുന്നു.
അവിടെയാ? അവിടെ അല്ലേ? കൊള്ളാം, നല്ല സ്ഥലം. ഒരു ചായ കുടിച്ച്, ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു ആർക്കെങ്കിലും ചായ കുടിച്ചിങ്ങനെ. ഇനിയും നല്ല രസമുണ്ട്. പക്ഷെ ഇതിപ്പോ ആകെ കാട് പിടിച്ച പോലെ എനിക്ക് തോന്നുന്നത്. അതിന്റെ ഭംഗി കൈസ്. ഇവിടെ ഒരു കൂട്ടം ആടുകളുണ്ട്, ഒരു കൂട്ടം.
ആട് ചേച്ചി
ഒരു ചേച്ചിയുണ്ട്. അയ്യോ, മുട്ടനാടാട്ടോ അത്.
എന്താ ഇത്?
അത് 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 മുട്ടനാടാ. ഹായ്, നമ്മളെവിടത്തെ പറഞ്ഞു കൊടുക്ക്.
എവിടുത്തെ? മുത്തലാങ്കോട്.
ആ, അപ്പൊ ഇത് ഏത് സ്ഥലം? മുത്തലംകോടല്ലേ?
ഇത് കുറച്ച് താനശ്ശേരി എന്ന് പറയും.
അമ്പേച്ചിയുടെ വീടില്ലേ അവിടെ? അമ്പേച്ചിയുടെ വീട്ടിലെ ഇത് മരുമോള്, ഞാൻ മാമന്റെ മോള്, പേരക്കുട്ടി.
പേരക്കുട്ടി.
അപ്പൊ അത് സാരില്ല.
അമ്പിയേച്ചിയുടെ പേരക്കുട്ടിന്ന് പറയണ്ട കേട്ടോ. ഈ എന്റെ കുട്ടിയാന്ന് വിചാരിക്കും.
അയ്യോ അയ്യോ,
അവിടെ നിന്നൊരു ചേച്ചി സ്കൂൾ വിട്ട് വരുന്നു.
ചേച്ചി സ്കൂൾ വിട്ടിട്ടോ?
സ്കൂൾ വിട്ടത് അല്ല, പിടിക്ക്.
ഇന്ന് സ്കൂളുണ്ടോ ഇനി? ഇത് നോക്ക് മലനിരകള്.
നമുക്ക് എന്തെങ്കിലും ഒഴുക്കി ഒരു പൂ ഒഴുക്കി കൊടുത്തതി കൂടെ.
ആ പൂ
ഈ ഒരു പൂ ഞാൻ അവിടെ ഇട്ടെ.
ഇത് അല്ല, ഇതുണ്ട് ഒരു
കിട്ടോ? പൂ ഈശ്വരാ.
ഫോണിടരുത് കാട്ട്.
ചീഞ്ഞത് ഇതിട്ടോ.
ഇട് ഇട് കേട്ടോ കേട്ടോ.
ഗൈസ്, ഇതിടാൻ പോവാണ് ഗൈസ്.
ആ ഇട് ഇട് ഇട്. അയ്യ, അതെന്തിടലടി? ആ അതേ പോണു. ആ പരത് ചുഴലിയേ പോടുത്.
ഇത് നോക്ക് മോളെ,
ആ ചുഴലിയാ, ആ ചുഴലിയൊന്നുമല്ല.
ശ്രീകുട്ടി കണ്ടോ നീ ഇങ്ങനെ
എവിടെ
അതിനെ
ഇത് കണ്ടോ?
ആ
വട്ടത്ത്
ഇവിടെ
ചുഴലി ചുഴലി
അതിങ്ങനെ ഫോഴ്സിൽ വന്നിട്ടാടാ.
അതൊരു വളവല്ലേ? ഇവിടെ വരുമ്പോ വെള്ളം തടയുക, തടയുമ്പോ ഇതിങ്ങനെ
ആ അതടങ്ങി ആടുമ്പോൾ കരയണോക്ക്.
ഇപ്പൊ കാണാം ചുഴലി.
ഇതായിരുന്നു അവിടെ നിന്ന് കരയുണ്ടായിരുന്നത്.
അതല്ല, ആട് ചെറുതാണെങ്കിൽ സൗണ്ട് എന്തൊരു വലുതല്ലേ?
ആ വിമാനം പോണ സൗണ്ടല്ലേ കേൾക്കുന്നേ?
അതൊന്നും ആവശ്യമില്ല, വിമാനമൊക്കെ എല്ലാവർക്കും.
ഓക്കെ, അപ്പൊ ഇതായിരുന്നു നമ്മുടെ സ്പോട്ട്. കൊള്ളാല്ലേ? പക്ഷെ എനിക്കിവിടെ നെല്ലുണ്ടായിരുന്ന കുറച്ച് രസമുണ്ട്. നമുക്ക് അപ്പുറം പോവാം, അവിടെ നെല്ലുണ്ടായിരുന്നു. അപ്പുറം വാ, അങ്ങോട്ട് പോവാം. അപ്പുറം അപ്പുറം ഉണ്ട്, അപ്പുറം. ഓക്കെ, ഇതിലെ പോവാം.
ഇതില് പോയി അമലൂര് കാണിച്ചെടുക്കാം.
ആ, ഇതിലെ വഴിയുണ്ട്. ഏതൂര്?
അമലൂര് കാണിച്ചെടുക്കാം.
വാങ്ങട് അമ്മലൂരോ? ഈശ്, എന്തേ ഈ വഴി പോയല്ലേ?
ഈ വഴി പോവാ, പക്ഷെ
അതല്ല, നോക്കൊരു ആർട്ട് കണ്ട് നിങ്ങൾ കാര്യം ശ്രദ്ധിച്ച
നിങ്ങൾ പണ്ട്
ഞാൻ ശ്രദ്ധിച്ചില്ല.
കളിച്ചിട്ടുണ്ടാവോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുന്നൊരു ഇതാണ്.
ആ, ഇതേതോ ഒരു കുട്ടിയുടെ കഴിവ്.
പണ്ട് കളിക്കാറുണ്ടോ ഗൈസ്?
അതെ അതെ. എവിടെ?
ചെറുതാ.
ആട് അടുത്ത്, ആട് നോക്ക അടുത്ത്.
അച്ചടാ, ആടുമ്പോ മഴ നനഞ്ഞിട്ടാന്ന് തോന്നില്ല അവരുടെ മേലിങ്ങനെ ഇരിക്കുന്നു.
നമുക്കിനി തിരിച്ചു പോവാം.
പോവാം. ഓക്കെ, ബാ.
നമുക്ക് വന്ന വഴി തന്നെ വിടാം.
വേറെ സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. ആ, നിങ്ങൾ പുഴയുള്ള പാടാണ് കണ്ടത്. ഇനി പുഴയില്ലാത്ത പാടം കാണിച്ചു തരാം. വാ.
ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു.
ഇപ്പുറത്തെ സൈഡ്. ഇത് വേറെ സൈഡ്.
പുഴയല്ല, കനാലി.
ഇത് കെനാലോ?
കനാലല്ല, ചാല്, തോട്.
ചാല്, തോട്. എന്താ നോക്ക്. ഹൈ, ഇത് കാണിച്ചു കൊടുക്ക് സുകുട്ടി. നല്ല രസമുണ്ടല്ലേ? എന്തത്? ആ, ഇത് പക്ഷെ നെല്ലില്ല, ഇതിൽ നെല്ല് കുറവാ. ഇതാണ് ഗൈസ് പാടം. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു. അപ്പൊ ഇവിടെ എവിടെ നിന്ന് വന്ന് എന്നൊക്കെ ചോദിക്കിപ്പോ ശരിക്ക് കാണിച്ചു തരാം.
ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞ അമ്പലമുണ്ട്.
കാണുന്ന നെല്ല്
എന്തിട്ടാ നെല്ലൊന്നും
നെല്ല് നെല്ല് പക്ഷെ ഇതിൽ അധികം വന്നിട്ടില്ല. എന്താ വരാത്തെ നെല്ലെന്താ വരാത്തെ?
അറിയില്ല. ഞങ്ങൾ ഇതൊക്കെ ഓണത്തിനില്ലേ ഗ്രീൻ കളറായിട്ട് ഇടും.
ഇത് എവിടെ കൈ കതിരോ?
കതിര് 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 എന്ന് പറയും.
കൊള്ളാല്ലേ.
അതേ സാധനം നമ്മളിങ്ങനെ ആ പച്ച.
ഓണത്തിന് എന്തായിട്ടിടും? പച്ചയല്ലേ പച്ചയ്ക്ക് പകരാ. അവിടെ എന്തോ പൂവുണ്ട്, ആരോ കൃഷി ഇട്ടതാണോ?
അല്ല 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 അല്ല, അത് വേറൊരു ഓറഞ്ച് കളറല്ലേ അത്.
അത് അതിന് വേറെ പേരല്ലേ? എന്തോ അതിന്റെ പേര്? എന്തോ എന്തേ?
അതിന്റെ റിയൽ നെയിം മാങ്ങ അത് പറയാം.
ആ, മാങ്ങാനറി മാങ്ങാനറി. നമ്മുടെ അവിടെ മാങ്ങാനറി തന്നെ പറയാ.
ആ, അതെന്തിനാ യൂസ് ചെയ്യണമെന്നറിയോ?
അതിന് യൂസ് ചെയ്യാ.
അപ്പുറത്തൊക്കെ ഇവിടെയൊക്കെ ഇതല്ലേ പാടം, അല്ല അപ്പുറത്തെ കൃഷിയാണ്, ഇങ്ങനെ ഓരോ വെണ്ടയ്ക്ക വഴുതന അങ്ങനെ.
ആ ആ ആ ആ ഞാൻ പറ.
അപ്പം അതിൽ അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പം അതിലിങ്ങനെ പുഴു അങ്ങനത്തെ പ്രാണികളൊന്നും വരാതിരിക്കാനാണ് അത് മരിച്ച്
അപ്പോ ആ ചെടിയിൽ വന്നിട്ട് പോവാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ? ഓ, എന്തൊക്കെ ടെക്നിക്കാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ എവിടെ അമ്പലം? ഇവിടെ എവിടെ എവിടെ അമ്പലം?
അത് കാണിച്ചു കുറച്ചങ്ങ് നടക്ക്.
<laughs> കാണില്ല.
ഇതാണ് അമ്പലം.
ചെറിയൊരിതാ,
കോപ്പാണ് കാണുന്നത്. കട്ട് ചെയ്തോളൂട്ടാ.
ചെറുതായിട്ട് കാണും.
ഇപ്പൊ നിങ്ങളെയൊക്കെ കൂടെ പൊങ്കാലിടും.
അയ്യോ, പക്ഷെ കുറച്ചുകൂടി നെല്ലുണ്ടെങ്കിൽ കാണാൻ നല്ല രസമുണ്ടായേനെ.
അത് കുറച്ചുകൂടി.
ആദ്യം ഇവിടെ കാണും, ഞാൻ കാണിച്ചു. വീഴാതെ തന്നെ സൂക്ഷിച്ചോ, പിടിച്ചോളൂ. നെല്ല് അടി കൊള്ളാം, നോക്ക്.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
ആ, വെച്ചിരിക്കണ്ട, കട്ട് ചെയ്തിട്ട് പറയും. കാട്, മല, പുഴ. ഇനി ഞങ്ങള് പാടത്തിന്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ് ഗൈസ്. വീഴല്ലേ.
ഇവിടുത്തെ വീടൊക്കെ പിടിച്ച് പോകുമ്പോ ഈ നല്ല രസമുണ്ടല്ലേ.
ഇപ്പത്തെ സൈഡ് കാണിച്ചു കൊടുത്തായിരുന്ന
കാണിച്ച് കാണിച്ച്. ഇവിടെ തോട്, ഇവിടെ കൃഷി, തോട് കൃഷി.
നമ്മൾ കൂടെ പോണ പയറ്.
ഇവിടെ എന്തൊക്കെ ഉണ്ടാവും അറിയില്ല. അത് തന്നെ വ്ളോഗ് കുറച്ച് കട്ട് ചെയ്യാം. ഇത് പയറിൻ്റെ കൃഷി കേട്ടോ. അവിടെ എന്താ കുമ്പളമൊക്കെ ഇട്ടിട്ടുണ്ട്. കുമ്പളം കാണുമെന്ന് അറിയില്ല. കുമ്പളം, അങ്ങനെ ഓരോരോ കൃഷികളാണ്. ഈ നല്ല രസമുണ്ട്. അതെന്താ അത്? പക്ഷെ ഇതിന്റെ ഓണറാണോ അത്?
ഇപ്പഴാണ്.
സൂപ്പർ. നല്ല കാറ്റ്, മഴ വരണതിന്റെ നല്ല കാണാം. അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാം. പക്ഷെ എന്തെങ്കിലുമൊക്കെ കടിക്കുമോന്നുള്ള സംശയമുണ്ട്. പക്ഷെ ഈ പുല്ലെന്താ ഇങ്ങനെ നിൽക്കുന്നേ? നമ്മൾ വേറെ സ്ഥലത്ത് കണ്ടു നല്ല രസത്തില് നെല്ലൊക്കെ. ഇത് എനിക്ക് തോന്നുന്നു ഇത് വിതച്ചതല്ലാന്ന് തോന്നുന്നു, മഴയിൽ തന്നെ പൊന്തി വന്നു. ഉപവാദം പറയുന്നു. പിന്നെ ഉണ്ടല്ലോ നെല്ലായത്.
ഇത് നെല്ലായത് കാണിച്ചു കൊടുത്തു.
അയ്യടാ, ഇതാരുടെ പൊട്ടിച്ചെടുക്കുന്നത്?
ആൾക്കാര് കണ്ടില്ല.
ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിങ്ങനെയാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് ഉണങ്ങും അല്ലേ? ഉണങ്ങിയിട്ട് ഇത് പറിച്ച് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ ചെയ്യും.
അരിയാൻ
അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി വരുമ്പോൾ എപ്പോഴെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ ഞാനത് ഷൂട്ട് ചെയ്ത് ഇടാം. ഇപ്പോൾ ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവല് നമുക്ക് കാണാം. ഇവിടെ കുറേ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ടാണെന്നു അധികം കൃഷികളൊന്നും ഇല്ല. നമ്മൾ നേരത്തെ കണ്ട ആ പാടത്തിലൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്യും, പച്ചക്കറികൾ അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെയൊക്കെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കിണറുകളൊക്കെ ഉണ്ട്. പിന്നെ എന്താ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രസങ്ങൾ. എന്ത് രസമല്ലേ! നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ അറിയാം, ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് കിട്ടും. അത് നോക്ക്. ശരി, അപ്പോൾ നീ കാണാം.
ഇതിൽ കൂടെ വിട്ടിട്ടില്ല, മറ്റേ കൂടെ വാ.
ആൻറ്റിയോ വേറെ കുട്ടിയോ? വേറെ കുട്ടിയില്ലല്ലോ.
അല്ല, വേറെ കുട്ടിയല്ല, മരുമോള്.
വന്നില്ലയോ? എനിക്ക് വയ്യ, വെടക്കത്തരം കാണിക്കോ പിടിച്ചിട്ട്.
മരുമോള് ആടി.
ആ അങ്ങനെ മര്യാദക്ക് വാ, പാടം കണ്ടിട്ട് അവിടെ നിക്ക. ഓക്കേ ഓക്കെ.
പറ പറ പറ.
അപ്പൊ ഇന്നത്തെ വീട് ഞങ്ങള്
വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക് കാണിക്കാനൊക്കെ ആയിട്ട്. എന്താ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പം ഞങ്ങൾ ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചിലപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾക്കിങ്ങനെ വീഡിയോ ചെയ്തിരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇടുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.